ദക്ഷിണ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിൽ ഏകാദശി മഹോത്സവം നവംബർ ഇരുപത്തിയഞ്ച് മുതൽ ഡിസംബർ രണ്ട് വരെ. ഏകാദശി മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം നടന്നു. ഭാഗവതാചാര്യ ബാണത്തൂർ പാർവതി അന്തർജനം നോട്ടീസ് പ്രകാശനം ചെയ്തു.
നവംബർ ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച വൈകിട്ട് ഏഴിന് തന്ത്രിമുഖ്യൻ മനിയത്താറ്റില്ലത്ത് ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടക്കും. ഡിസംബർ രണ്ടിന് ആറാട്ടോടുകൂടിയാണ് ക്ഷേത്രത്തിലെ ഏകാദശി മഹോത്സവം സമാപിക്കുന്നത്. നവംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ ക്ഷേത്രത്തിൽ ദശാവതാരം ചന്ദനച്ചാർത്ത് ആർപ്പൂക്കര മുട്ടത്തുമന സുമേഷ് നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടക്കും. പടിഞ്ഞാറ് ദർശനമായുള്ള അപൂർവ പ്രതിഷ്ഠയുള്ള വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്രം. ശ്രീകൃഷ്ണൻ രുക്മിണി സമേതനായി കുചേലനെ അനുഗ്രഹിക്കുന്ന അത്യപൂർവ സങ്കല്പമാണ് ക്ഷേത്രത്തിലുള്ളത്. ശ്രീകോവിലിനോട് ചേർന്ന് തന്നെ തെക്ക് ദർശനമായുള്ള ബാലഗണപതിയും ക്ഷേത്രത്തിലെ പ്രത്യേകതയാണ്. താളവിസ്മയങ്ങളും ഗജവീരന്മാരും അണിനിരക്കുന്ന പ്രൗഢഗംഭീരമായ എഴുന്നള്ളിപ്പുകളും പ്രശസ്തരായ കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാപരിപാടികളും ഉത്സവത്തിന് മാറ്റുകൂട്ടും. രാവിലെ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഭാഗവതാചാര്യ ബാണത്തൂർ പാർവതി അന്തർജനം തിരുവുത്സവ നോട്ടീസിന്റെ ആദ്യ കോപ്പി വിജയകുമാർ നൂറമാക്കലിന് നൽകി പ്രകാശനം നിർവഹിച്ചു. Devaswom president N Raman Namboothiri, secretary P P Kesavan Namboothiri, manager A T Pradeep, ഉത്സവാഘോഷ committee president A T Shaji Anasseril, secretary Shaiju Thazhathedath, vice president Anil Panicker, Shailaja Prasad, treasurer Jayaprakash Kizhakke Chemmala, മാതൃസമിതി പ്രസിഡന്റ് ശോഭന തുടങ്ങി ഭക്തജനങ്ങളും പങ്കെടുത്തു. I four U news, Ettumanoor.